Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം യോവേൽ പ്രവചനം 2-ാം അധ്യായത്തിന്റെ 26-ാം വാക്യം, അതിന്റെ അവസാനം 27-ാം വാക്യം വായിക്കട്ടെ. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയുമില്ല. ഞാൻ ഇസ്രായേലിൻ്റെ നടുവിലുണ്ട്. ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവ, മറ്റൊരുത്തനുമില്ല എന്ന് നിങ്ങളറിയും. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയുമില്ല. യോവേൽ മുഖാന്തരം ദൈവത്തിൻ്റെ അരുളപ്പാട് യഹൂദാദേശത്തിന്മേലും സിയോന്മേലും വന്ന് അവരെക്കുറിച്ച് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യങ്ങളാണ് യോവേൽ പ്രവചിക്കുന്നത്. തുള്ളൻ ശേഷിപ്പിച്ചത് വെട്ടുക്കിളി തിന്നു, വെട്ടുക്കിളി ശേഷിപ്പിച്ചത് വെട്ടിൽ തിന്നു, വെട്ടിൽ ശേഷിപ്പിച്ചത് പച്ചപ്പുഴു തിന്നു. അതിൻ്റെ മധ്യത്തിൽ ഉണർന്നു കരയുവാൻ ആഹ്വാനം ചെയ്യുന്ന യോവേലിനെയാണ് നാം ഈ പ്രവചനത്തിലൂടെ കാണുന്നത്. അതിനുശേഷമായിട്ട് യോവേൽ വന്ന് ദൈവജനത്തെ ഉത്സാഹിപ്പിച്ച് ഒരു മധ്യസ്ഥതയും ഒരു മുന്നറിയിപ്പും കൊടുത്ത്, നിങ്ങൾ രട്ടുടുത്ത് വിലപിപ്പീൻ, രട്ടുടുത്ത് രാത്രി കഴിച്ചു കൂട്ടുവീൻ, യഹോവയോട് നിലവിളിക്കുവീൻ എന്നുള്ള ആഹ്വാനം അവർക്ക് ചെയ്യുന്നു. ദേശത്തിൻ്റെ മേൽ ഒരു ഉണർവിൻ്റെ കാറ്റ് വീശേണ്ടതിനായി ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുവാൻ തൻ്റെ ജനത്തെ പ്രബോധിപ്പിക്കുന്ന യോവേലിനെയാണ് നാം ഈ അധ്യായങ്ങളിലൂടെയൊക്കെ കാണുന്നത്. അതിൻ്റെ അന്തമായിട്ട് ദൈവത്തിൻ്റെ വാഗ്ദത്തം പ്രാപിച്ച് യോവേൽ വീണ്ടും തൻ്റെ ജനത്തെ ധൈര്യപ്പെടുത്തി ഉത്സാഹിപ്പിക്കുന്നതാണ് ഈ അവസാന വാക്യങ്ങളിൽ നാം കാണുന്നത്. 2-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യം വായിക്കുമ്പോൾ, ദേശമേ ഭയപ്പെടേണ്ട, ഘോഷിച്ചുല്ലസിച്ച് സന്തോഷിക്കുക, യഹോവ വൻകാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. വീണ്ടും 23-ാം വാക്യം വായിക്കുമ്പോൾ, സിയോൻ മക്കളെ ഘോഷിച്ചുല്ലസിച്ച് നിങ്ങളുടെ ദൈവമായ യഹോവയിൽ സന്തോഷിക്കുവീൻ, അവൻ തക്ക അളവായി നിങ്ങൾക്ക് മുൻമഴ തരുന്നു. അവൻ മുൻപേ പോലെ നിങ്ങൾക്ക് മുൻമഴയും പിന്മഴയുമായ വർഷം പെയ്യിച്ചു തരുന്നു. ഇങ്ങനെയുള്ള വാഗ്ദത്തങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം തൻ്റെ ജനത്തെ വീണ്ടും പ്രബോധിപ്പിക്കുകയാണ്, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. രണ്ട് പ്രാവശ്യം അടുപ്പിച്ചടുപ്പിച്ച് കർത്താവ് പറയുകയാണ്, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. ആ കർത്താവിൻ്റെ ജനത്തിന് കർത്താവ് എക്കാലത്തും ഒരു വിടുതൽ, ഒരു മടങ്ങിവരവിൻ്റെ അനുഭവം ശേഷിപ്പിച്ചിട്ടുണ്ട്. തുടർന്ന് വീണ്ടും താഴോട്ട് പറയുമ്പോൾ കർത്താവ് ആ യോവേൽ പ്രവചനത്തിൻ്റെ അവസാന ഭാഗത്തോട്ട് വരുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ആത്മാവിനെ പകരും, ഞാൻ അത്ഭുതങ്ങളെ കാണിക്കും, എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവനേവനും രക്ഷിക്കപ്പെടും. അത് ഒരു മടങ്ങിവരവ് ദൈവസന്നിധിയിൽ വാസ്തവമായും നിറവേറുന്നുവെങ്കിൽ, ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് നടക്കുന്നുവെങ്കിൽ ആ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. എല്ലാം പ്രതിസന്ധികളാണ്, എല്ലാം ഇല്ലാതെ ആയി പോകുന്ന സമയമാണ്. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ ദൈവം പ്രവർത്തിക്കും എന്നുള്ള ഉറപ്പ് തൻ്റെ ജനത്തിന് കൊടുത്തിട്ട് പറയാണ്, ഞാൻ ഇസ്രായേലിൻ്റെ നടുവിലുണ്ട്, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവ, മറ്റൊരുത്തനുമില്ല എന്ന് നിങ്ങളറിയും. എന്നെപ്പോലെ വേറൊരു ദൈവമില്ല. ഞാൻ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഞാൻ ആകാശത്തിലും ഭൂമിയിലും വൻകാര്യങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. നിങ്ങളൊരു നാളും ലജ്ജിച്ചു പോവുകയില്ല. ദൈവജനമായ നമുക്ക് ഇന്നും പ്രതിസന്ധികളിലും ഭാരങ്ങളിലും നെടുവീർപ്പിലും കഴിയുമ്പോൾ ഈ വാഗ്ദത്തത്തെ മുറുകെ പിടിക്കാം. പല പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയത്. എല്ലാം ഇല്ലാതായി പോകുന്ന അവസ്ഥ, എല്ലാം നാശമായി പോകുന്ന അവസ്ഥ, എല്ലാം അറ്റുപോയിരിക്കുന്ന അവസ്ഥ, ദേശം ദുഃഖിക്കുന്ന അവസ്ഥ. അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് ദൈവത്തിൻ്റെ വചനം കേട്ട് രട്ടിലും വെണ്ണീരിലും ഇരുന്ന് മാനസാന്തരപ്പെട്ട് ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ നമുക്ക് മുറുകെ പിടിക്കാം. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ച് പോകുകയില്ലെന്നുള്ള ആ വാഗ്ദത്തത്തിൽ ആശ്രയിച്ച് ഇന്ന് പകൽക്കാലം നമുക്ക് ജയത്തോടെ ജീവിതം കഴിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.